قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم.
السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നിരന്തരമായി നമ്മൾ ആഗ്രഹിക്കുന്നതാണ് സ്വർഗം ലഭിക്കണം, നരകത്തീയിൽ നിന്ന് മോചനം കിട്ടണം. ഇതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടിയുള്ള വാക്കുകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത്തരം ആഗ്രഹത്തെ കൃത്യമായി തന്നെ പൂവണിയുവാൻ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് നിർദ്ദേശിച്ച പല കാര്യങ്ങളുണ്ട്. ആ കൂട്ടത്തിൽ ഒന്നാണ് 7 തവണ അള്ളാഹുവിനോട് നമ്മൾ നരകത്തിയിൽ നിന്ന് കാവൽ ചോദിക്കുക, അതുപോലെ തന്നെ സ്വർഗം ചോദിക്കുക. മസ്തജാറ അബ്ദും മിനൻ നാരി സബ്അ മറാത്തിൻ ഫീ യൗമിൻ ഇല്ലാ ഖാലത്തിൻ നാറു യാ റബ്ബി ഇന്ന അബ്ദക ഫുലാനൻ ഖദ് ഇസ്തജാറക മിന്നി ഫഅജിറുഹു. എന്താണ് അതിൻ്റെ അർത്ഥം? ഏതൊരടിമയും നരകത്തീയിൽ നിന്ന് അള്ളാഹുവിനോട് 7 തവണ കാവൽ തേടിയാൽ നരകം പറയും, അള്ളാഹുവേ, നിന്റെ ഇന്ന അടിമ എന്നിൽ നിന്ന് നിന്നോട് കാവൽ ചോദിക്കുന്നു, നീ അവന് രക്ഷ നൽകണമേ, എന്നിൽ നിന്ന് അവനെ രക്ഷിക്കണേ. അതേപോലെ തന്നെ വലാ യസ്അലുല്ലാഹ അബ്ദുൻ അൽ ജന്ന, ഏതൊരടിമയും അള്ളാഹുവിനോട് സ്വർഗത്തെ ചോദിക്കുന്നില്ല, ഫി യൗമിൻ, ഒരു ദിവസത്തിൽ, സബ്അ മറാത്തിൻ, 7 തവണ, ഇല്ലാ കാലത്തിൽ ജന്ന, സ്വർഗവും പറഞ്ഞിട്ടല്ലാതെ. എന്താ സ്വർഗം പറയാ? യാ റബ്ബ്, എൻ്റെ രക്ഷിതാവേ, ഇന്ന അബ്ദക ഫുലാനൻ, നിന്റെ ഇന്നാലിന്ന ആള്, സഅലനീ സഅലനി യാ ഇന്ന അബ്ദക ഫുലാനൻ സഅലനീ ഫഅദ്ഖിൽഹുൽ ജന്ന. ഇന്ന അബ്ദക ഫുലാനൻ, നിന്റെ അടിമ, നിന്റെ ഇന്നാലിന്ന അടിമ, അവനിതാ സ്വർഗത്തെ ചോദിക്കുന്നു, നീ അവന് സ്വർഗത്തിൽ പ്രവേശനം നൽകണേ എന്ന റിപ്പോർട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പം അതിൽ പറയുന്നത് 7 തവണ സ്വർഗത്തെ ചോദിക്കുക, 7 തവണ നരകത്തെ ചോദിക്കുക. എങ്കിൽ സ്വർഗവും നരകവുമൊക്കെ നമുക്ക് വേണ്ടി അള്ളാഹുവിനോട് ശുപാർശ പറയും എന്നാണ്. ഇനി ഇതേ പോലെ തന്നെ മറ്റു ചില ഹദീസുകളിൽ നമുക്ക് കാണാം, മൻ സഅലല്ലാഹൽ ജന്നത സലാസ മറാത്തിൻ ഖാലത്തിൽ ജന്ന അല്ലാഹുമ്മ അദ്ഖിൽഹുൽ ജന്ന വമൻ ഇസ്തജാറ മിനൻ നാരി സലാസ മറാത്തിൻ ഖാലത്തിൻ നാറു അല്ലാഹുമ്മ അജിർഹു മിനൻ നാർ. ആരെങ്കിലും അള്ളാഹുവിനോട് ജന്നത്തിനെ 3 തവണ ചോദിച്ചാൽ സ്വർഗം പറയും, സ്വർഗത്തെ അള്ളാഹുവിനോട് ചോദിച്ചാൽ സ്വർഗം പറയും, അള്ളാഹുവേ ആ വ്യക്തിയെ നീ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണേ. ആരെങ്കിലും നരകാഗ്നിയിൽ നിന്ന് 3 തവണ അള്ളാഹുവിനോട് കാവൽ ചോദിച്ചാൽ നരകം അള്ളാഹുവിനോട് ശുപാർശ പറയും, അള്ളാഹുമ്മ അജിർഹു മിനന്നാർ, അള്ളാഹുവേ നരകത്തിൽ നിന്ന് ആ മനുഷ്യനെ നീ കാക്കേണമേ എന്ന്. അപ്പൊ നമുക്ക് അള്ളാഹുവിനോട് 3 തവണ നമുക്ക് ചോദിക്കാം, അള്ളാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന, അല്ലെങ്കിൽ അള്ളാഹുമ്മ അദ്ഖിൽനി അൽ ജന്ന എന്നൊക്കെ നമുക്ക് ചോദിക്കാം. അള്ളാഹുവേ ഞാൻ നിന്നോട് സ്വർഗത്തെ ചോദിക്കുന്നു. അതുപോലെ തന്നെ അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിനന്നാർ, അള്ളാഹുവേ ഞാൻ നിന്നോട് നരകത്തിയിൽ നിന്ന് കാവൽ ചോദിക്കുന്നു. അങ്ങനെ ചോദിക്കാം. രണ്ടും കൂടെ ഒരുമിച്ച് പറയാം, അള്ളാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്നത വ അഊദു ബിക മിനന്നാർ എന്ന് 3 തവണ നമുക്ക് പറയാം. അല്ലെങ്കിൽ അള്ളാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന എന്ന് 3 തവണയും അള്ളാഹുമ്മ അജിർനി മിനന്നാർ എന്ന് 3 തവണയും പറയാം. ഇത് തന്നെ 7 തവണ വീതവും നമുക്ക് പറയാം. ഇതാണ് ഞാൻ തുടക്കത്തിൽ കേൾപ്പിച്ചത്. അപ്പൊ 3 തവണയോ 7 തവണയോ ഇങ്ങനെ സ്വർഗം ചോദിച്ചാൽ അള്ളാഹു തആലായോട് സ്വർഗം തന്നെ പറയും, സ്വർഗത്തിൽ ഈ മനുഷ്യനെ പ്രവേശിപ്പിക്കണേ. നരകത്തിയിൽ നിന്ന് അള്ളാഹുവിനോട് 3 തവണയോ 7 തവണയോ കാവൽ തേടിയാൽ നരകം തന്നെ അള്ളാഹുവിനോട് ശുപാർശ പറയും, എന്നിൽ നിന്ന് ആ മനുഷ്യനെ രക്ഷപ്പെടുത്തണേ, നരകത്തിൽ പ്രവേശിപ്പിക്കരുതേ എന്ന്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇത് പ്രാവർത്തികമാക്കണം. ദിവസത്തിൽ ഏത് സമയത്തും അത് പറയാം. ഇന്ന സമയത്ത് എന്ന കണക്കൊന്നുമില്ല, ഏത് സമയത്തും നമുക്കിത് പറയാം. മാത്രമല്ല ധാരാളം സമയം നമുക്ക് വേറെയും. ഇതിപ്പോ 3 എന്ന എണ്ണം 7 എന്ന എണ്ണം വന്നതുകൊണ്ട് അങ്ങനെ പ്രത്യേകമായി പറയാം. അതിലും കൂടുതലായി മറ്റു സമയങ്ങളിലും നമുക്ക് ധാരാളമായി അള്ളാഹുവിനോട് ചോദിക്കാവുന്നതാണ്. എന്നാൽ ചില റിപ്പോർട്ടുകളിൽ സുബഹിക്ക് ശേഷം 7 എന്നും മഗ്‌രിബിന്റെ ശേഷം 7 എന്നുമൊക്കെ ഉള്ള റിപ്പോർട്ടുകൾ, അതിനെക്കുറിച്ച് പണ്ഡിത ലോകത്ത് വ്യത്യസ്ത വീക്ഷണങ്ങളാണുള്ളത്. അതുകൊണ്ട് തന്നെ ഏത് സമയത്തും നമുക്ക് സ്വർഗത്തെ ചോദിക്കാം, നരകത്തിയിൽ നിന്ന് കാവൽ തേടാം. റഹ്മാനായ റബ്ബ് സ്വർഗാവകാശികളിൽ നമ്മെ എല്ലാവരെയും ചേർത്ത് തരുമാറാകട്ടെ. കത്തിയാളുന്ന ജഹന്നമിൽ നിന്ന്, നരകത്തിൽ നിന്ന് നമ്മെ എല്ലാവരെയും കാത്തു രക്ഷിക്കുകയും ചെയ്യുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.